ഗൈസ്, ഞങ്ങള് വള്ളത്തിൽ കയറിയിരിക്കുകയാണ്. എന്താ വാടി. ആ നല്ല രസമുണ്ട്. ഹായ്, നിങ്ങൾ ഞങ്ങളെ ഫോളോ ചെയ്ത് വരുവാണോ? ഹലോ ഗായ്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ എന്താ ഇവിടെ കുമരകത്ത് വന്നിരിക്കുകയാണ്, എൻ്റെ കൂട്ടുകാരിയുടെ വീട്ടിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളെ ഞങ്ങൾ ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്നതൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇവിടെ ഒരുപാട് മീനൊക്കെ ഉണ്ട് കേട്ടോ, കരിമീനൊക്കെ കിട്ടും. ദാ എല്ലാവരും നിരത്തി ചൂണ്ടയിടാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. ദാ അവിടെ എന്തെന്നാ ചൂണ്ടയിടാൻ വേണ്ടിയിട്ട് എടുക്കുന്നേ?
പെണ്ണിനോടാണ് പെണ്ണെ.
പെണ്ണിനോടല്ല, ആദിയോടാ. ആദി എന്തുവാ നിങ്ങള് എരയായിട്ട് ഇടുന്ന എന്തുവാ?
ഞങ്ങള് പരല് കിട്ടാറുണ്ട്, കൂരി കിട്ടാറുണ്ട്.
അതല്ലെന്ന്, എന്ത് കിട്ടാറുണ്ടെന്നല്ല, എന്ത് സാധനം ഇട്ടിട്ടാ നിങ്ങൾ ചൂണ്ടയിടുന്നേ?
പിന്നെ മൈദ.
മൈദ. മൈദ വെള്ളത്തിൽ കുഴച്ചിട്ടല്ലേ?
അതെ.
ആ, മൈദ വെള്ളത്തിൽ കുഴച്ചിട്ടാണ് അവർ ചൂണ്ടയിടുന്നത്. അപ്പൊ കിട്ടോ ഇല്ലെന്നുള്ളത് നമുക്ക് നോക്കാം. എടി വലി കൊത്തുന്നുണ്ടോ? ആണ്ടെ വലിച്ചു പോണ്, വലിച്ചോണ്ട്.
ആ
ഏ കിട്ടി കിട്ടി. ഇതാരാ ഇവിടെ ചൂണ്ടയിടാൻ നിക്കുന്നേ? പേര് പറയൂ. കിങ്ങിണി. കിങ്ങിണിക്കുട്ടി ചൂണ്ടയിടും. ഇപ്പൊ കൊച്ചു പിള്ളേർ വരെ ഇവിടെ ചൂണ്ടയിടാൻ എക്സ്പേർട്ടാണ് കേട്ടോ.
അതെ, ഇന്ന് അങ്ങനെ തച്ചു ചൂണ്ടയിടാനുള്ള പരിശ്രമത്തിലാണ്.
മാറിക്കോ മാറിക്കോ, ഞാൻ വലിയ മീനൊക്കെ പിടിക്കണം, നിങ്ങൾ മാറിക്കോ, പൊന്താൻ പറ്റൂല, പൊന്തിക്കാൻ പറ്റൂല. ആണ്ടടി കൊത്തുന്നടി. ഏ കിട്ടി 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 കിട്ടി. അങ്ങനെ ദിയക്കുട്ടി ചൂണ്ടയിടാൻ ഇരിപ്പുണ്ട് കേട്ടോ.
അത് മോശം കിട്ടി.
നല്ല പിടക്കുന്ന മീൻ. അയ്യോ പോയി പോയി പോയി. വാടാ വാടാ, കുഞ്ഞു പരലാട്ടോ കിട്ടിയത് ഞങ്ങക്ക്. മണിയൻ ചൂണ്ടയിടാൻ നിപ്പുണ്ട് കേട്ടോ, എന്തെങ്കിലും കിട്ടുവാന്ന് നോക്കാം. കൊത്തിയാ? വലിയട വലിയട വലിയ. ഏ കിട്ടി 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 കിട്ടി. അയ്യോ എന്തി എന്തി. ആ മണിയനും കിട്ടി.
സത്യം പറഞ്ഞ
കിട്ടിയടി കിട്ടിയടി, അവനും കിട്ടി അവനും കിട്ടി. ഇത് നമ്മുടെ വള്ളമാണ് കേട്ടോ, നമ്മുടെ വള്ളമാണ്. മീൻ പിടിക്കാൻ പോവാണോ? മീൻ പിടിക്കാൻ പോവാണോ?
അച്ഛൻ മീൻ പിടിക്കാൻ പോണതല്ല, അച്ഛൻ മണ്ണെടുക്കും.
എവിടെ പോവാ
അയ്യോ,
നീ? ബക്കറ്റും കൊണ്ട് എവിടെ പോവാ?
മീനിടണ്ടേ?
മീനിടാനോ? അമ്പോ, മീനിടാനുള്ള ബക്കറ്റൊക്കെ റെഡി ആയിട്ടുണ്ട്.
മണി ആദ്യം എടുത്തിനകത്തോട്ട് ഇട്ടേണ്ടാ.
ഞാൻ എടുത്തിടാടി,
ചീച്ചി വേണോ?
ഞാൻ എടുത്തിടാം. പാവം മീൻ ചത്തോ?
ദേ ഇതിന് ജീവനുണ്ട്.
എടി ഇതിരി വെള്ളം ആ വെള്ളം ഇട്ട്. അങ്ങനെ മീനെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. മറ്റേ കൂടെ എടുത്ത്. കാലൊക്കെ വൈറലാവും ഇപ്പൊ.
അയ്യോ
കരിമീൻ കിട്ടിയിരുന്നേ നല്ലായിരുന്നെടി. കരിമീൻ
മണിയാ, ഇത് ഊരിക്കേ.
ആ പിടിക്കാനേ അറിയാവുള്ളൂ.
അതന്നെ, ഊരാ അറിഞ്ഞൂടാ.
ഏ ഇട്ട് കിട്ടും. ഒരെണ്ണം ചത്ത് പൊങ്ങിയിട്ടുണ്ട്, ഒരെണ്ണം ഓടി കളിക്കുന്നുണ്ട്.
ഇത് പെട്ടെന്ന് ചാവും.
ആ ദിയക്കുട്ടി അടുത്തത് പിടിക്കൂ. ദിയക്കുട്ടി ഒരെണ്ണം പിടിച്ചു കേട്ടോ. ഇവിടെ കുഞ്ഞു കുട്ടികൾ ഉൾപ്പെടെ മീനെ പിടിക്കും. ഇതാണ് കൂട്ടുകാരിയുടെ വീട് കേട്ടോ. അതാണ്ട് മന്ദം മന്ദം വരുന്നതാണ് എൻ്റെ കൂട്ടുകാരി ആദി. ആദി. ഇത് അവരുടെ കഞ്ഞിപ്പുര, അതായത് എന്താണ് ചോറൊക്കെ വെക്കുന്ന കിച്ചൺ.
അതെ,
ഇതിൽ ഇവിടെ തീ കത്തിച്ചിട്ടാണ് കഞ്ഞി വെക്കുന്നത് കേട്ടോ.
ഇല്ല ഇല്ല,
കഞ്ഞി വടിച്ച്
തന്നെ ഓടിക്കുന്നു.
കഞ്ഞി വെക്കുമ്പോൾ വീഡിയോ എടുക്കും. ഇത് അടച്ചേക്കാം, കഞ്ഞിപ്പുര അടച്ചേക്കാം. അയ്യോ, ഇത് അടയത്തില്ലേടി. ആ
അത് ഇട്ടേരടി, അത് അടയത്തില്ല.
ആ എന്ത് ചെടിയൊക്കെയാ? ബാൽസ്യമൊക്കെ ഉണ്ടല്ലോ. നല്ല കളർ, എനിക്ക് ഇഷ്ടമായി കളറ്. അയ്യോ, കുഞ്ഞു റോസില് കുഞ്ഞു റോസാപ്പൂവ്. പിന്നെ ഇത് ഇങ്ങോട്ടൊക്കെ നിറയെ പാടമാണേ, കണ്ടോ? കരഞ്ഞോ? അയ്യോ, എന്നാ അവനെ കിടത്തിയേക്കാം.
കാക്കേ സമ്മതിച്ചിരിക്കണ് ആണ്.
അങ്ങനെ ആണ് എന്റെ ദിയാൻകുട്ടൻ ഉറങ്ങിപ്പോയി. എടുക്കല്ലേ, ഞാൻ കട്ട് ചെയ്തേക്കാം. എന്നാലും സാരമില്ല, ചേച്ചി നല്ല ക്യൂട്ടാണല്ലോ.
എന്താണ് ഞാനവിടെ തടിപ്പോടെ കൊടുത്തു.
അതിനിപ്പോ എന്നാ എന്റെ ഷിയാൻകുട്ടൻ ഉറങ്ങിപ്പോയി ചേടാ.
അതന്നെ, ഞാൻ പാട്ടൊക്കെ പാടിട്ട
ഇല്ല,
നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ് കേട്ടോ കുമരകം.
അവർക്ക് മനസ്സിലായി വ്ളോഗാ,
അവരെന്നാ ചെയ്യുന്നിട്ട്
അവർക്ക് മനസ്സിലായി നമ്മൾ വ്ളോഗ് എടുക്കുന്നതെന്ന്.
വ്ളോഗ് എടുക്കുവാണെന്നതാണ് ഒരുങ്ങിയൊക്കെ നിന്ന്.
അതാണ് ആ ഒരു ചിരിയിൽ എല്ലാവരും ചിരിച്ച്.
അവരെല്ലാം ചിരിച്ചോ?
അതെന്നാന്നറിയാ, ആദ്യം എന്റെ ഈ സാധനം കണ്ടവര്
ആ മൈക്ക് വേണ്ടതാ.
മൈക്ക് കണ്ട്. സോ
ആ ദിയ കാക്കി ഓടിക്കുവാ.
അവരെല്ലാം വൈറലായി.
പണിയും കയറുന്നുണ്ടോ തോണിയിൽ? ദിയ കയറ്, ചെല്ല്, അമ്മ കയറ്റി തരാം. ഇതിലെവിടുവാ എടി, ഇവളൊന്ന് പിടിച്ചോണേടി.
പെണ്ണെ പിടിച്ചോ, ഇങ്ങനെ വാ, ഇങ്ങനെ വാ,
പിടിച്ചോ പിടിച്ചോ, വീഴരുത്. അങ്ങനെ ദിയക്കുട്ടി ആദ്യമായിട്ട് തോണി കയറാൻ പോവാണ്.
ഊർന്നിറങ്ങിക്കോ. ദേ മീനും കൊണ്ട് വാക്ക പോയി.
അതിനിപ്പോ കുഴപ്പമില്ല, അവളിനിയും പിടിക്കാം. കിട്ടുമെന്നുള്ള അറിയില്ല. ഇല്ല, ചേച്ചി പിടിക്കും. കേറുമോനെ, എന്നാ അമ്മ കേറിയിട്ട് പിടിക്കട്ടെ, പേടിക്കണ്ട ദിയക്കുട്ടി.
മറിയത്തൊന്നുമില്ല, പേടിക്കണ്ട, ഓളം തല്ലും.
ആ അങ്ങനെ ഞങ്ങള് വള്ളത്തിൽ കയറി.
പെണ്ണെ മണി ദിയനെ പിടിച്ചോ.
ദിയക്കുട്ടിയെ പിടിച്ചോ. ദിയക്കുട്ടി വേണ്ട വേണ്ട, വെള്ളത്തിലേക്ക് മറിയും നീ, സൂക്ഷിച്ച്.
കുഴപ്പമില്ല, ഞാൻ മണീനെടുത്ത് എറിയും, മണീനെടുത്തിട്ട് പോന്നോളൂ. സെറ്റ് കണ്ട.
ആ ഇനിയൊരു കാര്യം ചെയ്തേ, ഈ വള്ളത്തിൽ വെള്ളം നിറയുമ്പോൾ ദാ ഇതുപോലെ എടുത്തിട്ട് നമ്മൾ വെള്ളത്തിലേക്ക് ഇങ്ങനെ കളയും.
ഞാൻ എടുത്തെറിഞ്ഞിട്ട്
ആ പങ്കായം വന്നിട്ടുണ്ട്, പങ്കായം കിട്ടി. ഇനിയിപ്പോൾ
പങ്കായല്ല തുഴ തിരിച്ചു പിടിക്ക്.
തുഴയാൻ പോവാണേ.
അങ്ങനെ
ആ നീ നിനക്ക് കംഫർട്ടബിളാകുന്ന രീതി പിടിച്ചു.
ഗൈസ്, വെള്ളം നീങ്ങുന്നുണ്ട്.
ഗൈസ്,
ഹാളില്ലാത്ത വെള്ളമാണ് കേട്ടോ, അരക്കടിപ്പിച്ചേക്കണേ.
ഓ ഇഷ്ടപ്പെട്ട ദിയക്കുട്ടി വള്ളത്തിൽ പോകും. നമ്മൾ മുങ്ങിപ്പോവില്ലല്ലോ, പേടിയുമാണ് അവക്ക്. എന്നാ ഹലോ ചേട്ടാ, ഹായ്. കണ്ടോ കണ്ടോ,
ഇതാണ്.
അതാണ് ഹൗസ് ബോട്ട് കണ്ടോ?
വെള്ളം സാധനം ഉണ്ടല്ലോ, അതെന്താ വെള്ളം സാധനം?
വെള്ളം ചാടും, അങ്ങനെയാ ബോട്ട് പോകുന്നത്.
വെള്ളം ചാടും. അടിയിലത്തെ മെഷീൻ്റെ അകത്തുനിന്ന്.
ആ ഇനി തുഴഞ്ഞ് നമുക്ക് പോവാലോ ചേച്ചി. തുഴയൂ ചേച്ചി. വാവ്, നല്ല സുഖമുണ്ട്. ആണ് നല്ല പിച്ചി അല്ല ചെത്തി ചെത്തി. ഇത് മണിയന്റെ വീടാണേ. എന്ത് വേണം ദിയക്ക്? ഇതിലാണോ? ആ ശേ,
ഞാൻ ഇവിടെ കാല് വെച്ചു,
ഇതിലാണോ കേറാൻ പോകുന്നേ? ആ
ഞാൻ കാലിൽ ഇങ്ങനെ വെച്ചു.
അമ്മ എക്സ്പേർട്ടാണ്, പേടിക്കണ്ട.
അങ്ങനെ വെക്കണ്ട. ഏ ദിയക്കുട്ടി മാറ്, കേറട്ടെ, വള്ളത്തിൽ കേറട്ടെ.
അമ്മ കേൾക്കട്ടെ. അമ്മമ്മ എന്റെ
അഴിക്കുന്നൊക്കെ ഒന്ന് കാണിച്ചു. ഒരു സ്മൈൽ ഇടി. ദിയക്കുട്ടി ഇങ്ങോട്ട് വാ, ഇപ്പൊ കേറാൻ പാടില്ല.
കുത്തിയാവനാ. എടാ മണിയാ, നീ എന്തോ കിട്ടാക്കനിയാണെന്ന് വിചാരിച്ചു. മണി
ദിയക്കുട്ടി അവിടുന്ന് പോ ദിയ മോളെ,
കിട്ടിയോ? വേണ്ട, നോക്കട്ടെ. എന്താടാ നീ അതിന്റെ പിള്ളേരെ എടുത്തോ? വാ കുട്ടി, വാ, നീ വാ, നീ ആദ്യം കേറ്.
കേറട്ടെ. ആ കേറിക്കോ കേറിക്കോ, വള്ളത്തിൽ കേറി. ഞാൻ കേറുന്നു. ആ യമഹ പോട്ടെ, യമഹ വരുന്നുണ്ട്.
ഞാൻ പിടിച്ചോളാം.
യമഹ പോയിട്ട് കേറാം. എവിടെ യമഹ? അവിടെ നിന്ന് വരുന്നല്ലേ?
പൊട്ടിയോ? പൊട്ടിയോ?
നമ്മുടെ ചേച്ചിയുടെ പേരെന്താടി?
സ്വന്തം മാമ, സുഗന്ധം മാമ.
സ്വന്തം മാമേ. ആ സുഗന്ധ മാമ ഇപ്പം വള്ളം തുഴയുന്നതായിരിക്കും ഗൈസ്.
അയ്യോ പറയൂ, അയ്യോ.
യോ യോ ഏ കണ്ടാ, ഞങ്ങള് ഭയങ്കര യോയോയാണേ അമ്മ, ന്യൂജൻ അമ്മയാ.
ഞങ്ങൾ ന്യൂജനാണ്.
ദിയക്കുട്ടി എന്താ ചെയ്യണേ?
പൊട്ടിയോ അവന്? കാണാൻ പറ്റൂല.
അപ്പൊ ഗൈസ് ഞങ്ങള് വള്ളത്തിൽ കയറിയിരിക്കുകയാണ്. എന്താ വാടി. ആ അടിപൊളി.
പിന്നെ ആ കയറിങ്ങോട്ട്
ദിയക്കുട്ടി വരരുതേ, അവിടെ നിന്നോണം കേട്ടാ, ഇപ്പൊ വരാം.
ഇപ്പൊ വരാ. എല്ലാരും കൂടി കേറാൻ പറ്റൂല.
എടാ, ആ കയറിങ്ങോട്ട് എടുത്തിട്ട് മോനെ.
ആദ്യമായിട്ടാണ് വള്ളത്തിൽ കയറുന്നത്, എന്ത് രസം. ആ ആദ്യമായിട്ടാ കയറുന്നത്.
അനങ്ങരുത് കേട്ടോ,
ഇല്ല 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 ഇല്ല, ശരിയില്ല, നേരെ നിന്നോളാം. അപ്പൊ വള്ളം ഓടിച്ചു തുടങ്ങി.
മണിയാ ടാറ്റ ടാറ്റ കൊടുക്കണോ?
ടാറ്റാ, ഞങ്ങക്ക് ടാറ്റ എഴുതിയേ, വെള്ളത്തിലേക്ക് പോവും. ഇപ്പൊ തുഴഞ്ഞു. കൊണ്ടുപോകും.
നാളെ കൊണ്ടോ, നാളെ കൊണ്ടോ.
ആ മോനെ ഇപ്പൊ പാമ്പുണ്ടാവും, അതുകൊണ്ടാ.
എനിക്ക് മറ്റേ ചൂണ്ടയിടുന്ന മീൻ.
എത്ര വർഷമായി ഇങ്ങനെ വള്ളം തുഴയാൻ തുടങ്ങിയിട്ട്? വർഷങ്ങളായി.
വള്ളം തുഴയാൻ തുടങ്ങിയിട്ട് ഞാനിവിടെ വന്നിട്ട് 10-40 വർഷമായില്ലേ.
ആ 40 വർഷമായല്ലേ?
പിന്നെ
അപ്പോൾ നമുക്ക് അക്കരെ ഇക്കരെ ഇറങ്ങാതെ രക്ഷയില്ലല്ലോ.
ഈ വള്ളത്തിന് തന്നെ നല്ല ഇതുണ്ടല്ലേ കല.
നല്ല രസമുണ്ട്. ഹായ്, നിങ്ങൾ ഞങ്ങളെ ഫോളോ ചെയ്ത് വരുവാണോ?
വഴിമാറുക വഴിമാറുക.
എത്ര രൂപ?
സോ അമ്മ ഇവിടുന്ന് ബോട്ട് കണ്ണങ്കര
മണിയാപുറം
മണിയാപറമ്പ്.
ഓ പാമ്പുണ്ട് മോനെ. അയ്യോ പാമ്പ്, അയ്യോ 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 പാമ്പ്, അയ്യോ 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 പാമ്പ്. ദിയക്കുട്ടി കേറ, ദിയക്കുട്ടിക്ക് കേറണമെന്ന് പറഞ്ഞു.
സ്നേക് ബാബു
അതുകൊണ്ട് അവളെ കേറ്റാതിരിക്കാൻ വേണ്ടി പറയാ പാമ്പിട്ടെന്ന്.
ടാറ്റ തന്നെ.
മോനെ വീഴും മോനെ.
വലിയ വള്ളത്തെ പപ്പ പോണതിന് മുമ്പായിരുന്നു നിനക്ക് അന്ന് പറഞ്ഞാൽ മതിയായിരുന്നല്ലോ.
ആ
ആ പപ്പ പോയപ്പോ ഞങ്ങള് കരക്ക് നിന്നുണ്ട്.
ടാറ്റ കൊടുത്ത് പപ്പക്ക്.
അത് തന്നെ ടാറ്റ കൊടുത്തു.
പറഞ്ഞാൽ മതിയായിരുന്നു. പപ്പ അത് അവിടം വരെയെങ്കിലും ഒന്ന് കൊണ്ടുപോയേനെ ഇവരെ.
കാരണം അക്കടി ഒഴിച്ച വണ്ണം വരുവാ.
ഏഴിമല പൂഞ്ചോല. നല്ല രസമുണ്ടടി. ഷോ എന്ത് രസം.
കുറച്ചൊരു
ദിയമ്മ
ഹായ് ഫ്രണ്ടാ.
ഫ്രണ്ടാ.
അതന്നെ വെള്ളം കാണാത്ത ഫ്രണ്ടാ.
ഹായ്. വെള്ളം കണ്ടിട്ടില്ല, വെള്ളം കണ്ടിട്ടില്ല, വെള്ളം കണ്ടിട്ടില്ല, അതുകൊണ്ട് ഭയങ്കര. അപ്പൊ ഞങ്ങള് സർക്കിറ്റൊക്കെ കഴിഞ്ഞു. അമ്മയുടെ പേര് ഞാൻ പിന്നെയും മറന്നുപോയി.
സുഗന്ധം മാമ.
സുഗന്ധമ്മ ഞങ്ങളെ നല്ലൊരു സവാരി കൊണ്ടുപോയി.
അത് തന്നെ. ഇനി പൈസ കൊടുക്കും.
പൈസ ഇല്ല മാമ, ഫ്രീ സർവീസ് ആയിരുന്നു ഞങ്ങൾ പോയത്. ഓക്കെ, അപ്പൊ ഇറങ്ങാം.
ഇതിലേ വാ,
ഇതില്ലേ?
ഓ
മോളെ ഇറങ്ങിക്കടി ആദ്യം.
ആ ആദ്യം ആദ്യം ഇറങ്ങി. എടി എറിയാതെ മോനെ, എന്തുവാടി ഇത്? അവൾമാരെ വണ്ടി വള്ളത്തിൽ കയറ്റാത്തതിൻ്റെ ഇത് തീർക്കുന്നുണ്ട്. ആ ഇറങ്ങട്ടെ.
അമ്മേൻ്റെ ആണ്ട് കിട്ടിയായിരുന്നു.
ആ അതവളിയിലുണ്ട്.
അപ്പൊ ഗൈസ്, ഞങ്ങൾ വള്ളത്തിലൊക്കെ പോയി മീനൊക്കെ പിടിച്ചു.
അക്കേ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും tata, bye bye, love you all.